ആദ്യമേ തന്നെ എല്ലാവർക്കും തിരുപ്പിറവിയുടെ മംഗളാശംസകൾ. Merry Christmas. സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യൻ്റെ മുൻ ചിത്രമായിട്ടുള്ള പാച്ചുവും അത്ഭുതവിളക്കും എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അന്ന് ഈ 2018 ആ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി ഉണ്ടല്ലോ, ഫ്ലഡിൻ്റെ, ഇത് രണ്ടും ഒരുമിച്ചായതുകൊണ്ട് പാച്ചുവും അത്ഭുതവിളക്കും ശ്രദ്ധിക്കപ്പെടാതെ പോയതാണ്. ശരിക്കും നല്ലൊരു മേക്കിംഗ് ആയിരുന്നു ആ പടത്തിൻ്റെ. ഇപ്പോൾ sarvam maya സിനിമ കണ്ടു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. JK റിവ്യൂയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ ഈ പടത്തിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സർവമായ 2.5 മണിക്കൂർ അടുത്താണ് സിനിമ. ഒരിടത്തും ലാഗ് അടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ആകെ മൊത്തത്തിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ nivin pauly is back. കുറേ തമാശകളും ഇത്തിരി ഹൊറർ കോമഡിയും സെൻറ്റിമെൻറ്റ്സും എല്ലാം ചേർന്ന വളരെ മികച്ചൊരു എൻ്റർടൈനറാണ് സർവമായ. ഈ നിവിൻ പോളീനെ നമ്മൾ മലയാളികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത്രയും മനോഹരമായി കാണാനായിട്ട് സാധിച്ചിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. ഇവിടെ സത്യൻ അന്തിക്കാട് ചിത്രങ്ങളുടെ ഒരു പാറ്റേൺ തന്നെയാണ് ചിത്രം പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സത്യൻ അന്തിക്കാട് സിനിമകൾ ഇപ്പം നമ്മൾ മനസ്സിനക്കരൊക്കെ കാണുമ്പോണ്ടല്ലോ, ആ കിട്ടുന്ന ഒരു സുഖമൊക്കെ നമുക്ക് ഈ ഒരു സിനിമ കാണുമ്പോഴും കിട്ടും. എനിക്ക് പേഴ്സണലി നന്നായിട്ട് വർക്കായി സിനിമ. നിവിൻ്റെ രസകരമായിട്ടുള്ള എക്സ്പ്രഷൻസൊക്കെ ഉണ്ടല്ലോ, അത് സിനിമയിൽ ഭംഗിയായിട്ട് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ പോസിറ്റീവാണ്. എല്ലാവരോടും നമുക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയാം, Nivin Pauly is back. Nivin box ഓഫീസിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അതിമനോഹരമായിട്ടുള്ള തിരക്കഥയിലും മേക്കിങ്ങിലും നിവിൻ്റെ സൂപ്പർ പെർഫോമൻസിലും പിറന്ന ഉജ്ജ്വല ചിത്രമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. നിവിൻ പോളി തൻ്റെ പഴയ സേഫ് ആൻഡ് സോണിലേക്കൊക്കെ തിരിച്ചെത്തിയെന്ന് പറയാം നമുക്ക്. ബോഡിയൊക്കെ നന്നായിട്ട് ട്രിമ്മായ പോലെ ഉണ്ടായിരുന്നു. ഗംഭീര പെർഫോമൻസാണ്. നിവിൻ ഇങ്ങനത്തെ റോളുകൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ലവ് ആക്ഷൻ ഡ്രാമയിലുണ്ടായിരുന്ന nivin aju combo നല്ലോണം വർക്കായിട്ടുള്ള സംഭവമാണത്. എനിക്ക് അതുപോലെ തന്നെ ഇതിലും അവരുടെ ആ കോംബോ നന്നായിട്ട് വർക്കായ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. എൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൽ ഈ നിവിൻ പോളി ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കൂടുതൽ ബെറ്റർ ആയിരിക്കും. കൈകളിൽ ഭദ്രമായിട്ടിരിക്കും. ഞാൻ കഴിഞ്ഞ സിനിമയുടെ റിവ്യൂ ഇട്ടത് ഭയങ്കര വിഷമിച്ചിട്ടാണ് ഇട്ടത്. ഫാർമ എന്ന് പറഞ്ഞ വെബ് സീരീസിൻ്റെ അതിൽ നിവിൻ പോളിയുടെ പ്രകടനവും ഇതിലെ നിവിൻ പോളിയുടെ പ്രകടനവും എടുത്ത് നോക്കുമ്പോൾ നിവിൻ തന്നെയാണോ ഇതെന്ന് തോന്നിപ്പോവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഭയങ്കരമായിട്ട് അയ്യോ വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ എന്നുള്ള രീതിയിൽ പറയാതെ പറയിപ്പിച്ചുകൊണ്ടാണ് അവൻ അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഒരു ഓജസ്സില്ല തേജസ്സില്ല എന്ന് പറയാ, ഒരു എന്തൊരു ചാമിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സംഭവങ്ങളൊക്കെ ഇതിനകത്തോട്ട് റിട്ടേൺ വന്നിട്ടുണ്ട്. അത് ഡയറക്ഷൻ്റെ മികവ് തന്നെയാണെന്ന് പറയാൻ സാധിക്കും. ആളുടെ ഉള്ളിനകത്ത് നല്ലൊരു ആക്ടറുണ്ട്. അതിനെ പുറത്തോട്ട് കിട്ടാനും പുറത്തോട്ട് ചാടിക്കാനും അതുപോലെ തന്നെ ആളെ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും കഴിവുള്ള നല്ല ഡയറക്ടേഴ്സിൻ്റെ കയ്യിൽ ആളെ കിട്ടുക തന്നെ വേണം. എന്നാലേ ആളുടെ ആ കഴിവ് ഇങ്ങനെ പുറത്തോട്ട് വരുള്ളൂ. ഈ നിവിൻ അജുവിൻ്റെ കോംബോ തന്നെയാണ് സിനിമയുടെ വിജയത്തിൻ്റെ പ്രധാന ഘടകം. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് റിയ ഷിബു ആണ്. ഈ റിയ ഷിബു നല്ല പെർഫോമൻസാണ് സിനിമയ്ക്കകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അവരുടെ ആ പെർഫോമൻസ് ഒരു സ്ഥലത്ത് വീക്കായെങ്കിൽ ഈ സിനിമ നേരെ കുത്തനെ ഡൗൺ ആയിപ്പോയാണ്. അപ്പോൾ അവരുടെ പെർഫോമൻസ്, അവരുടെ പ്രകടനം ഈ സിനിമയുടെ വിജയത്തിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ പ്രീതി മുകുന്ദൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അജു പിന്നെ സിനിമയുടെ ഒരു പാട്ടാണ്. അത് വളരെ നന്നായിട്ട് aju varghese ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനാർദ്ദനൻ ചേട്ടൻ അത് അങ്ങേരും നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റിൻ പ്രഭാകർ ഒരുക്കിയിട്ടുള്ള ഗാനങ്ങൾ, അത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഗാനങ്ങളാണ് ഇതിനകത്തുള്ളത്. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ആ ഫ്രെയിംസ് ഒരുക്കിയേക്കണത് ഫുള്ള് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയുടെ ഫ്രെയിംസ് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ശരൺ വേലായുധനാണ് ഇതിൻ്റെ ഫ്രെയിംസ് ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പശ്ചാത്തല സംഗീതം സിനിമയിലേക്ക് നമ്മളെ ഇഴുകി ചേർക്കാൻ കൂടുതൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് വഹിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ 2.5 മണിക്കൂർ ലാഗില്ലാതെ കണ്ടിരിക്കാൻ കുട്ടികളൊക്കെയും കൊണ്ട് ഫാമിലിയായിട്ട് നമുക്ക് ക്രിസ്മസിന് കാണാൻ പറ്റിയ നല്ലൊരു entertainer മൂവിയായിട്ട് നമുക്ക് സർവമായി കണക്കാക്കാം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഒന്ന് പറയാം, nivin Pauly is back. Sarvam Maya നമ്മുടെ മനസ്സ് നിറയ്ക്കും. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.